പ്ലാമുടി റബ്ബർ ഉൽപാദക സംഘത്തിലെ പുതുതായി പണികഴിപ്പിച്ച പുകപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. Rubber production commissioner doctor Siju T ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലാമുടി റബ്ബർ ഉൽപാദക സംഘത്തിലെ പുതുതായി പണികഴിപ്പിച്ച പുകപ്പുരയുടെ ഉദ്ഘാടനം Rubber Board Rubber Production Commissioner Doctor Siju T ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ വികസനം ഈ RPS നേടി ഘട്ടം ഘട്ടമായി. ഇന്ന് ആധുനികമായ ഒരു പുകപ്പുര നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിലും റബ്ബർ ബോർഡിന് സഹകരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഈ RPSൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഇതിനോട് സഹകരിക്കുന്ന എല്ലാ കർഷകർക്കും എൻ്റെ ആശംസകൾ. ഇങ്ങനെ ഒരു ഏറ്റവും ലേറ്റസ്റ്റായ രീതിയിലൊരു പുകപ്പുര ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞു. പത്മനാഭൻ ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ RPSൻ്റെ പേര് തീർച്ചയായിട്ടും പുറത്തുള്ളവരും അറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റബ്ബർ ബോർഡിൽ ഒരു സീനിയറായ, കേരളത്തിൻ്റെ വളരെ സീനിയറായ ഒരു ഉദ്യോഗസ്ഥൻ സന്ദർശിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അദ്ദേഹം വരുന്നതായി അറിയിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും നല്ലതായി പ്രവർത്തിക്കുന്ന ഒരു RPS കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചു, നല്ല RPSകൾ ഏതുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വന്ന പേര് പ്ലാമുടി RPS കൊണ്ടുപോകാൻ സാറേ എന്നാണ് പറഞ്ഞത്.
പ്ലാമുടി RPS vice president Shaji OK സ്വാഗതം പറഞ്ഞു. പ്ലാമുടി RPS president Padmanabhan CN പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സാലിമോൾ ഈപ്പൻ, ആർ ശോഭന, ബ്ലസി ജോസ്, രഞ്ജിത്ത് ഡി, സെബി പോൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. News desk, KCV news.